തൃശൂരിലേത് ഉത്തരവാദിത്ത കലോത്സവമാണ്. ഊണ് വിളമ്പുന്ന ഊട്ടുപുരയിലും വേണം ആ ഉത്തരവാദിത്തം. അവിയൽ, കൂട്ടുകറി, ഉപ്പേരി, അച്ചാറ്, ചോറ്, സാമ്പാർ തുടങ്ങിയ വിഭവങ്ങളെല്ലാം കൂട്ടിപ്പിടിച്ച് ഒരു സദ്യ കഴിക്കുമ്പോൾ ഇല ക്ലീൻ ആയിരിക്കണം. ഒരു വറ്റുപോലും പാഴാക്കരുത്, താഴെ കളയരുത്. പായസവും പപ്പടവും പിന്നാലെ വരും. അതുകൂടെ അകത്താക്കിയാൽ ഇല പുതിയതാണെന്ന് കണ്ടു നിൽക്കുന്നവർ പറയണം. ഓരോ കൗണ്ടറിലും ഉത്തരവാദിത്തത്തോടെ ഭക്ഷണം കഴിക്കുന്നവരെ കണ്ടെത്താൻ എക്സൈസ് വകുപ്പ് ഒരാൾക്ക് ചുമതല നൽകിയിട്ടുണ്ട്. വിജയികൾക്ക് ഉടൻ സമ്മാനം റെഡി.
സമ്മാനത്തിന് അർഹരായിരിക്കുന്ന, അതിന് സമ്മാനം കൊടുക്കുന്നത്, മെഡല് സമ്മാനിക്കുന്നത് വിനോദ് സാറാണ്. നമ്മുടെ അസിസ്റ്റന്റ് എക്സൈസ് വകുപ്പിന്റെ കയ്യടി കൊടുക്കുക.
അപ്പോൾ ഇവിടെ ഞങ്ങൾ ഭക്ഷണം നല്ല വൃത്തിയായിട്ട് ഹൈജീനായിട്ട് കഴിക്കുന്നവർക്കാണ് ഈ അവാർഡ് കൊടുത്തത്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെങ്കിൽ കുട്ടികളിലെ ഏറ്റവും നല്ല ശീലം വളർത്തിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ഈ അവാർഡ് ഇവിടെ കൊടുത്തത്. ഇതിൽ വളരെ നന്നായിട്ട് ഹൈജീനായിട്ട് ഒരു വറ്റ് പോലും പുറത്ത് കളയാതെ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ച കുട്ടികൾക്ക് ഞങ്ങൾ ഒരു പ്രോത്സാഹനം നൽകി അവാർഡ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനിയും ഞങ്ങൾ തുടരുന്നതാണ്. ഇവിടെ കണ്ടെത്തുന്ന ഇവിടെ തന്നെ നോക്കുന്ന ആൾക്കാരുണ്ട്. ഇത് കണ്ടെത്തി കൊടുക്കുന്ന ആൾക്കാർ ഇവിടെ തന്നെയുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
അവർ കണ്ടെത്തിയിട്ട് നമുക്ക് ഫോട്ടോ എടുത്ത് അയച്ചു തരുമോ?
ഫോട്ടോ എടുത്ത് അയച്ചു. അതെ, അത് ആ രീതിയിലാണ് കണ്ടെത്തി അവാർഡ് കൊടുക്കുന്നത്. ഒരു 3-4 പേർക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനിയും തുടരുന്നതാണത്.
ഇതിപ്പോ നമ്മൾ തുടങ്ങിയിട്ട് എത്ര ദിവസമായി?
ഇതിപ്പോൾ 2 ദിവസമായി.
നാളെ വരെ കലോത്സവം കഴിയുന്നവരുണ്ടാവും.
അത് നോക്കട്ടെ, ഞങ്ങളിവിടെ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഞങ്ങൾ പുറത്താണെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരും.